റിസോർട്ടിന് വേണ്ടി പഞ്ചായത്ത് ലൈസൻസിനായുള്ള അപേക്ഷ ഗ്രാമപഞ്ചായത്ത് ആദ്യം നിരസിച്ചു പിന്നീട് സ്ഥലമുടമ ജില്ലാ കളക്ടർക്ക് നേരിട്ട് അപേക്ഷ നൽകി അപേക്ഷയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ജില്ലാ കളക്ടർ പഞ്ചായത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി റിപ്പോർട്ട് നൽകി ഏലപ്പുരയിടത്തിലാണ് കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തൊഴിലാളികൾ താമസിക്കുന്ന രണ്ട് കെട്ടിടവും മറ്റൊരു കെട്ടിടവും നിലനിൽക്കുന്നു ലൈസൻസ് നൽകുന്നതിന് ഈ കെട്ടിടങ്ങൾ റിസോർട്ടായി പ്രവർത്തിപ്പിക്കുന്നതിനുള്ള അനുമതി വാങ്ങേണ്ടതുണ്ട് നിർമ്മാണം നിരോധനം നിലനിൽക്കുന്നതിനാൽ എൻ സി നൽകേണ്ടത് റവന്യൂ വകുപ്പാണ് ഇതായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയുടെ റിപ്പോർട്ട് എന്നാൽ ഇതിനു പിന്നാലെ നിർമ്മാണ നിരോധന ഉത്തരവിറങ്ങിയ മുമ്പുള്ള കെട്ടിടങ്ങൾക്ക് ഇത് ബാധകമല്ല എന്ന് ജില്ലാ കളക്ടർ ഉത്തരവ് നൽകി തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് നൽകുന്നത് എൻ സി രണ്ടായിരത്തിന് റവന്യൂ ഉത്തരവ് വരുന്നത് പർപ്പസ് ആയിട്ടുള്ള കെട്ടിടങ്ങൾക്ക് കെട്ടിടങ്ങൾ വേണ്ടി റവന്യൂവിൻ്റെ നിരാക്ഷേപ സാക്ഷിപത്രം അത് ആവശ്യമാണെന്നുള്ളത് രണ്ടായിരത്തി പതിനാറിലാണ് ഉത്തരവിറക്കുന്നത് അപ്പോൾ ഇവർ തന്ന കത്ത് ഈ രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള കെട്ടിട നിർമ്മാണമായതുകൊണ്ട് അതേതാണ്ട് പഴയ കാലത്തെ ഒരു കെട്ടിടം ആണിത് വലിയ വർഷം പഴക്കമുള്ള കെട്ടിടമാണ് ഇല്ല ഇതിന് ശേഷം ഒന്നും കിട്ടിയിട്ടില്ല ഒരറിയിപ്പുണ്ടായിട്ടില്ല ഇതിപ്പോൾ ഇന്നലെ കോടതിയിലാണ് ഈ ഒരു വാർത്ത കോടതി ഈ വിഷയം തന്നെ നമ്മൾ പഞ്ചായത്തിൽ എന്നാൽ ഈ ഉത്തരവ് റദ്ദു ചെയ്തുവെന്ന് സർക്കാർ കോടതിയിലടക്കം വ്യക്തമാക്കുമ്പോഴും തുടർ നടപടികൾ സ്വീകരിക്കുവാനോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നും പള്ളിവാസൽ പഞ്ചായത്തിന് ഒരുവിധ അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല കേരള വിഷൻ ന്യൂസ് ഇടുക്കി